ഇതിന്റെ കൂടെ തന്നെ വേറൊരു ക്വാറിയും കൂടെ വന്നാൽ ഞങ്ങളുടെ ജീവിതം, ജനജീവിതം എങ്ങനെ കൂടുതൽ സുഗമമായി മുന്നോട്ട് പോകും എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ശ്രീ നാസർ സമർപ്പിച്ചിരിക്കുന്ന EIA റിപ്പോർട്ടിലെ വസ്തുതാ വിരുദ്ധത അന്വേഷിക്കാനുള്ള ധാർമ്മിക ബോധം ഈ ഉദ്യോഗ വൃന്ദങ്ങൾക്കുണ്ടോ? ഉദ്യോഗ വൃന്ദങ്ങൾക്കുണ്ട്. റിസർവ് വനത്തോട് ചേർന്ന് കിടക്കുന്ന മലയാണ് ക്വാറികൾ ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ട് താജുദ്ദീന്റെ ലൈസൻസിൽ നിന്ന് നാറ്റ് ഇൻഡസ്ട്രീസ് ഈ ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്. താജുദ്ദീൻ നാറ്റ് ഇൻഡസ്ട്രീസിന്റെ റിപ്പോർട്ടിൽ പ്രദേശത്തിന്റെ പരിസ്ഥിതി ഘടകങ്ങൾ എല്ലാം മറച്ചു വെച്ചാണ് അപേക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. താജുദ്ദീൻ ലൈസൻസ് നേടിയിട്ടുള്ളത് ഇതുപോലെ ഓരോ കള്ളത്തരം നേടിയിട്ടാണ് അവിടെ ലൈസൻസ് നേടിയെടുത്തിട്ടുള്ളത്. അത് തെളിവ് സഹിതം ഞങ്ങള് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഈ ക്വാറിയും കൂടെ വന്നാല് EIA report ഈ ക്വാറിക്ക് ഇതുപോലെ ഉള്ള ഒരു ചടങ്ങായി മാത്രം മാറുമോ? അടുത്തത്, ഈ ഉദ്യോഗ വൃത്തങ്ങളെല്ലാം അനുമതി കൊടുത്തിട്ട്, ക്വാറിക്ക് അനുമതി കൊടുത്തിട്ട് പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച്, ഈ പ്രദേശത്ത് താമസിക്കുന്ന പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് ഈ ഉദ്യോഗസ്ഥർ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അവിടെ ജീവിക്കുന്ന ജനങ്ങള് എങ്ങനെ ജീവിക്കുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഇപ്പൊ നാറ്റ് ഇൻഡസ്ട്രീസിന്റെ പാറ പൊട്ടിച്ച് എന്റെ വീടും ഇതുമായിട്ട് 50 മീറ്ററേ ഉള്ളൂ. ഞങ്ങൾ തൊഴിലുറപ്പ് കഴിഞ്ഞ് അതിലേക്ക് വഴി നടന്ന് വന്നപ്പോൾ ക്വാറിയിലെ ആൾക്കാർ പറയും, നിങ്ങൾ ഇതിലേക്ക് വന്നാൽ നിങ്ങളുടെ മേളിൽ കല്ല് വീഴത്തില്ലയോ എന്ന്. അതുപോലെ നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾ ആ നാറ്റ് ഇൻഡസ്ട്രീസിനെ കൊണ്ട് അനുഭവിക്കുന്നത്. അതിന്റെ കൂടെ ഇതും കൂടെ തൊട്ടപ്പുറത്ത് വന്നാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഏത് രീതി ജീവിക്കും? ഞങ്ങളുടെ വീടിന്റെ ജനലച്ചില്ലുകൾ പൊട്ടി. ഇതൊന്നും ഉദ്യോഗസ്ഥർക്ക് അറിയണ്ട. ഞങ്ങളുടെ ഈ പിന്നെ എന്റെ വീടിന്റെ സൈഡിൽ കൂടാണ് 45 ഡിഗ്രി ചരിവുള്ള ഒരു പ്രദേശമായിരുന്നത്. ഇപ്പൊ അവിടെ വന്ന് നോക്ക്, അതിന് ചരിവുണ്ടോ? അത് മണ്ണിട്ട് ലെവൽ ചെയ്ത് നീക്കി. എന്റെ വീടിന്റെ സൈഡിൽ കൂടാണ് ഒരു നീരുറവ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ നീരുറവ ഇന്ന് വന്നില്ല, ഈ പ്രാവശ്യം മഴയത്ത് വന്നില്ല. അതിലെ നീരുറവയാണ് ഞങ്ങളുടെ പ്രദേശത്തെ കിണറ്റിൽ വെള്ളമാവുന്നത്. അത് എന്തുകൊണ്ട് വന്നില്ല? ഇത്രയും മഴ പെയ്തു, നിങ്ങൾ വന്ന് നോക്ക് ഞങ്ങളുടെ കിണറ്റിൽ വെള്ളമുണ്ടോ എന്ന്. ഈ ഇത്രയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും അവിടെ കിടന്ന ദുരിതങ്ങളും അനുഭവിക്കുന്നത് മൊത്തം ഈ അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്കാർ. chadayamangalam പഞ്ചായത്ത് ലൈസൻസ് കൊടുത്ത്, പക്ഷേ ഇതിന്റെ കൂടുതലും chadayamangalam പഞ്ചായത്തിൽ കിടക്കുന്ന ജനങ്ങൾ മാത്രമല്ല അനുഭവിക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ കിടക്കുന്ന മടവൂർ പഞ്ചായത്തിലെ ജനങ്ങൾ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും. പക്ഷെ ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് തന്നെ 1.5 വർഷത്തോളമായി. ആ പ്രദേശത്ത് സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് തന്നെ. ഈ പബ്ലിക് ഹിയറിംഗ് എന്തുവാ? ഈ നാസ് ഇൻഡസ്ട്രീസിന് കൊടുത്തത് പബ്ലിക് ഹിയറിംഗ് പോലും ഇല്ല. പബ്ലിക് ഹിയറിംഗ് ഇല്ല. ജനങ്ങളുടെ ആവശ്യം കാര്യമില്ല. ജനങ്ങൾ ചത്താലെന്ത്? കുറെ പേര് ചത്തിട്ട് കുറെ പേർക്ക് ജീവിക്കാൻ പറ്റാം എന്നൊരു അവസ്ഥയാണ് ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ക്വാറി, ഈ ക്വാറിയുടെ കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. പരിശോധിച്ച് പിന്നെ മറ്റുള്ള ക്വാറികൾ ഇനി അനുവദിക്കാൻ വേണോ ഇല്ലയോ നിങ്ങൾ തീരുമാനിക്കും.
എന്റെ പേര് ആസിഫ്, കല്ലട തന്നെയാണ് എന്റെ സ്വദേശം. അപ്പം ഇത് അവതരിപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് തള്ളിക്കളയണം എന്നാണ് പറയാനുള്ളത്. അത് എന്തുകൊണ്ടെന്നാൽ ഈ റിപ്പോർട്ട് തീർത്തും തെറ്റാണ്. ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാതെ പോയതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മുമ്പേ ഉള്ളവർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഒരു കാര്യം ചൂണ്ടിക്കാട്ടാനുള്ളത്, വനം ഇതിൽ പറഞ്ഞിട്ടില്ല. വനം ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. വനമേ പറഞ്ഞിട്ടില്ല, അപ്പം ഉരുൾപൊട്ടലും വന്നിട്ടില്ല. അപ്പം ഈ പദ്ധതി പ്രദേശത്തിനോട് അടുത്ത് തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഭാവിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നോട്ട് ചെയ്യണം. ഓക്കെ. പിന്നെ ആരാധനാ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒന്നും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇതിനകത്ത് ഈ അവതരിപ്പിച്ച റിപ്പോർട്ടിനകത്ത് ബ്ലാസ്റ്റിംഗ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് പൊടി കുറയ്ക്കാനായിട്ട് വെള്ളം ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. വെള്ളം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം എന്ത് ചെയ്യും? വെള്ളം അവിടെ കെട്ടി നിർത്തുമോ? മലയുടെ മുകളിൽ വെള്ളം കെട്ടി നിർത്തിയാൽ എന്താണ് സംഭവിക്കുന്നത്? ഉരുൾപൊട്ടൽ ഉണ്ടാകും, ശരിയല്ലേ? അത് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥരാണുള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം കുന്നിന്റെ മുകളിൽ വെള്ളം കെട്ടി നിർത്തി കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ ഉണ്ടാകും. ഉരുൾപൊട്ടൽ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം അത് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ ഈ അവതരിപ്പിച്ച റിപ്പോർട്ടില് ജലം വഴിതിരിച്ചു വിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് പോയിന്റ് ആണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങോട്ട് വഴിതിരിച്ചു വിടും? സാറല്ലേ സ്റ്റഡി നടത്തിയത്? എങ്ങോട്ട് വഴിതിരിച്ചു വിടും? എങ്ങോട്ട് വഴിതിരിച്ചു വിടും? തോട്ടിലേക്ക് തിരിച്ചു വിടുമെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത്. തോട്ടിലേക്ക് തിരിച്ചു വിട്ടാൽ ജലമലിനീകരണം ആവൂലേ? നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ? വെള്ളം ഉപയോഗിച്ച് വഴിതിരിച്ചു വിടും എന്നാണെങ്കിൽ ജലമലിനീകരണമല്ലേ? ഇപ്പം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഹിയറിംഗ് ആണ് പറയുവാണ്, വെള്ളം ഉപയോഗിച്ച് പൊടി കുറയ്ക്കുമെങ്കിൽ അത് ജലമലിനീകരണമാണ്. അപ്പൊ തന്നെ നിങ്ങൾ എന്ത് സ്റ്റഡിയാണ് നടത്തിയത്? പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് സാർ. 1200 കോടിയുടെ പദ്ധതിയാണ്. ഈ പദ്ധതി വന്നാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും എന്നതുപോലത്തെ ഒരു പോയിന്റ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആർക്ക്? സർക്കാരിന് എന്താണ് നേട്ടം? എന്താണ് 50 കോടി രൂപയുടെ ലാഭം വരും? ആർക്കാണ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത്? സാറിന് എന്തെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവോ? എനിക്ക് തോന്നുന്നില്ല. സാർ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നുള്ളത് മറന്ന് ആണ് സാർ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ആർക്കാണ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത്? 1200 കോടി രൂപയുടെ പദ്ധതി സർക്കാരിന് ഉണ്ടാകണമെങ്കിൽ സർക്കാരിനാണ് ഉണ്ടാവേണ്ടിയുള്ളത്. സർക്കാരിന് ഇവിടെ സാമ്പത്തിക അഭിവൃദ്ധി ഈ പദ്ധതിയിലൂടെ ഉണ്ടാക്കാൻ പോകുന്നില്ല. ഏതെങ്കിലും കുത്തക മുതലാളിക്കാണ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ പോകുന്നത്. സാറിനുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇതിനകത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്താനുള്ള നടപടി എടുക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഓക്കെ, പിന്നെ ഈ പോയിന്റുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
Yes. Then
sir. അതുപോലെ ഈ ഇനി അവതരിപ്പിക്കുന്ന ആളുകൾ ആര് എന്ത് എന്നുള്ളത് കൃത്യമായിട്ട് എടുക്കണം. കാരണം ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നവരുടെ അഭിപ്രായമാണ് കേൾക്കേണ്ടുള്ളത്. എവിടെന്നെങ്കിലും വന്ന ആളുകളുടെ ദയവ് ചെയ്ത് കേൾക്കാൻ പാടില്ല, പ്ലീസ്.
സാർ, എൻ്റെ പേര് രാധാകൃഷ്ണനാണ്. വാർഡ് 14-ാം വാർഡാണ്. ഞാൻ എക്സ് സർവീസ്മാനാണ്. 23 വർഷം BSFൽ ബോർഡർ ഡ്യൂട്ടി ചെയ്തിട്ട് ജീവിക്കാനായിട്ട് എന്റെ നാട്ടിൽ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ കണ്ട് വളരെ വിഷമത്തോടു കൂടി ജീവിക്കുകയാണ്. ഈ നാട്ടെന്ന് പറയുന്ന പാറക്കോറി ഇറങ്ങി വരുന്ന 4 മീറ്റർ വഴിയിലാണ് അത് ഇറങ്ങി വരുന്നത്. അത് വരുന്നത് നേരെ എൻ്റെ വീടിന്റെ മുമ്പിലാണ് വരുന്നത്. എൻ്റെ വീടിന്റെ മതിലെല്ലാം ഇടിച്ചിട്ട് ഒരു വണ്ടി അവിടെ വന്ന് ഇടിച്ച് അവിടെ മറിഞ്ഞ് കിടന്നു. ഇതുപോലെ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെന്റിൽ ഈ ആപ്ലിക്കേഷനുകൾ 2018 തൊട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി കൊടുത്തോണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും ആപ്ലിക്കേഷൻ മേടിച്ച് റിപ്ലൈ തരാൻ ആ പൊല്യൂഷൻ കൺട്രോൾ വിളിക്കുന്ന മാഡം അവിടെ ഇരിക്കണം. ഞാനൊരു 15-20 ദിവസത്തിന് മുമ്പേ അവിടെ ചെന്ന് മാഡത്തിന് റിക്വസ്റ്റ് ചെയ്തിരുന്നു. മാഡം, അവിടെ ഈ ചെളിവെള്ളം കംപ്ലീറ്റ് മോളിൽ നിന്ന് കുത്തിറക്കുവാണ്, എന്റെ വീട്ടിനകത്താണ് കിടക്കുന്നത്. അപ്പൊ മൊത്തം വന്ന് അവിടെ ഇറങ്ങി, ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും ചെയ്തോ? അന്ന് ഞങ്ങൾ പറഞ്ഞ് ഒരു നോട്ടീസ് കൊടുത്താ, ഒരു നോട്ടീസ് കൊടുത്താ ആരൊക്കെ നമ്മൾ നോട്ടീസ് കൊടുക്കുന്നത്? സാർ ആരൊക്കെ നമ്മൾ നോട്ടീസ് കൊടുക്കുന്ന? കളക്ടർ സാറിനെ പോയി റിക്വസ്റ്റ് ചെയ്തു. റിക്വസ്റ്റ് ചെയ്ത് കളക്ടർ സാറിനെ ഈ സ്പോട്ടിൽ കൊണ്ടുവന്ന് മൊത്തം കാണിച്ചു. സാറിന് മനസ്സിലായി. സാർ പറയുന്നത് മോളിന്ന് നമ്മളെ അച്ഛനെന്ന് പറയുന്നത് കളക്ടറാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ജില്ലയുടെ അധികാരിയാണ് നമ്മളെ കളക്ടർ. ഈ 6 മാസമായിട്ട് 5 മാസമായി സാർ വന്നിട്ട് ഇന്ന് വരെ കളക്ടർ സാറ് ഞങ്ങൾക്ക് റിപ്ലൈ തന്നില്ല. വിവരാവകാശം 2 വട്ടം അയച്ചു, അവിടുത്തെ ക്ലിയർ ആയിട്ടില്ല. കാരണം കളക്ടറേറ്റ് പറഞ്ഞ ഒരു വിഭാഗം ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ പാറക്കുറയ്ക്ക് അനുകൂലമായിട്ടിരിക്കുന്ന അവർ ഈ ഫയൽ മാറ്റിക്കളയും. ഇപ്പം തന്നെ ഓംകൃഷ്ണമാന്റെ അവിടെ ഞങ്ങൾ കൊടുത്തു. ഞങ്ങളുടെ സൈഡിൽ കൂടെ റോഡുണ്ട്, 3 മീറ്റർ ഞങ്ങളെല്ലാം വിട്ടുകൊടുത്ത റോഡാണ്. അത് ഞങ്ങളെ 25 മീറ്റർ പോകാനുള്ള റോഡാണ്. കാരണം അതിനാണ് പശുക്കളെ കന്നാലികളെല്ലാം കൊണ്ടുവരുന്നത്. എന്നാൽ അവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഒന്നാക്കാൻ വേണ്ടി പാറക്കുറയ്ക്കാർക്ക് അവർക്ക് 8 മീറ്റർ വേണം. ഇത് ഒന്നാക്കിയാൽ പോലെ 7 മീറ്ററേ ഉള്ളൂ. ഞങ്ങളൊരു അമ്പലമുണ്ട്, ആയിരം ക്ഷേത്രം. ഞങ്ങളാണെങ്കിൽ അവിടെ വഞ്ചിപ്പെട്ടി ബോർഡ് വെച്ചിരുന്നു. അതെല്ലാം.
വണ്ടി കൊണ്ട് ഇടിച്ചത് തെറിപ്പിച്ചു. കാരണം ഇത് വർഗീയ കലാപം ഉണ്ടാക്കാൻ മുമ്പ് അവിടെ ആർച്ച് ഉണ്ടായിരുന്നു. ഒരു 6 മാസം മുമ്പേ ആർച്ച് അവർ നശിപ്പിച്ചു. ഇപ്പൊ ഒരു പുതിയ ആർച്ച് വെച്ചു. പുതിയ ആർച്ച് വെച്ചത് ഇപ്പം പഞ്ചായത്ത് ഡെയിലി എടുക്കണമെന്ന് നടക്കുന്നത്. കാരണം നമ്മളെന്ത് ചെയ്യാൻ പറ്റും? പഞ്ചായത്തുകളെ കൂടെ വേണ്ടേ? ഞങ്ങൾ ആരും കൂടെ പറയുന്ന സാർ, സാർ വന്ന് നോക്കണം. ഞാനെന്നെ 1 ഏക്കർ 25 സെന്റ് നിലം എല്ലാ വർഷവും 2 മൂന്ന് കൃഷി ചെയ്യുന്നതാണ് സാർ. അത് സിവിൽ സപ്ലൈയാണ് സാർ ഈ നെല്ല് കൊടുക്കുന്നത്. നെല്ല് കൊടുക്കുന്ന ആ നിലങ്ങൾ വന്ന് കിടന്ന മനുഷ്യ സഹിക്കുന്ന സാർ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം കൃഷി ചെയ്തില്ല. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഭൂമിയാണ് കാടുകൾ കിടക്കുവാണ്. ഉള്ള പന്നികൾ, കമ്പനികളും ഈ മയിലുകളും എല്ലാം അവിടെ വന്യജീവികൾ, അവർക്കൊന്നും ഈ വെടിപൊട്ടിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം 3 എക്സ്പ്ലോർ ചെയ്യാനാണ് ഓർഡർ. സാറ് നോക്ക്, 15 എക്സ്പ്ലോറാണ് ഒരു ടൈം നടത്തുന്നത്. നമ്മൾ പോയി കഴിഞ്ഞിട്ട് പോലീസ് അധികാരികളിൽ നിന്ന് നമുക്ക് യാതൊരു പ്രാപ്തിയും വരെ കിട്ടിയിട്ടില്ല. കോറി മാഫിയകൾ പറയുന്ന സൈഡെല്ലാം കിട്ടിയില്ല. നിങ്ങൾ പോയി DGPക്ക് കൊടുക്കുന്നു പറയും. ഞങ്ങൾ DGPക്ക് നമ്മൾ അയച്ചിരുന്നു. അവിടുത്തെ റിപ്ലൈ നേരിട്ട് കാണാൻ പോവുകയാണ്. ഈ കാര്യം പറയുന്നത് കാരണം ഇവര് വധിക്കുമെന്നാ പറയുന്നത്. കാരണം പോലീസുകാരല്ല, ബാക്കിയുള്ള ഈ പാറക്കോരിയിലെ ആൾക്കാർ വണ്ടി ഇടിച്ച് കൊല്ലും. മറ്റാണ് കുഴപ്പമില്ല സാർ. എന്റെ കുട്ടികളൊക്കെ ഇപ്പൊ പ്രാപ്തിയായി. കാരണം നമുക്ക് അവിടെ ജീവിച്ചേ പറ്റൂ. നമ്മളെ വസ്തു കൊടുത്തിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പാറക്കോരൊക്കെ വന്നാൽ മൊത്തം എന്റെ ഭൂമിയിലാണ് ഫലിക്കുന്നത്. കാരണം ഈ വയൽ കൃഷിയിലാണ് അവിടെ ഈ കുന്നടിച്ച് വന്നിരിക്കുന്നത്. ഇപ്പം കുടിവെള്ളമില്ല, ആ ഭാഗത്ത് കൃഷി ചെയ്യാൻ വയ്യാത്ത വെള്ളമില്ല. കാരണം ഇവർ മണ്ണിട്ട് സാറിപ്പം വന്നെന്ന് നോക്കണം, എത്ര ഹൈറ്റിലാണ് മണ്ണിട്ടേക്കുന്നത്. ഇത് 250 അടി പൊക്കമുള്ള പാറയുടെ മുകളിലാണ് പൊട്ടിക്കുന്നത്. നാറ്റിന് അവർ ഗുണ്ടായിസം കാണിക്കുവാണ് ഡെയിലി. എന്ന് ആ പഞ്ചായത്ത് റോഡിൽ കൂടെ മാൻ വണ്ടി പോകാനുള്ള അവകാശമില്ല. പഞ്ചായത്ത് റോഡ് ഗ്രാമപഞ്ചായത്ത് റോഡ്, ജില്ലാ പഞ്ചായത്തിനെ നമ്മൾ സമ്മതിച്ചു. എന്നിട്ട് അതിലെ വന്ന വണ്ടിക്കാർ പറയുന്നത് നീ പോണം, നീ പോയി മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യും, ഒരു പോലീസുകാരൻ ഞങ്ങൾ ചെയ്യുമോ എന്ന് പറയുമ്പോൾ എനിക്ക് അവരുടെ അടിക്ക് പോണോ വെടിക്ക് പോണോ വേറെ നിയമപാലകരൊന്നും നമുക്ക് സഹായിക്കുന്നില്ല സാർ.
Yes.
അതുകൊണ്ട് ദൈവത്തോട് സാറിനെ പറയണം, സാർ നല്ല അധികാരിയാണ്ട് സാർ എന്തൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം.
Yes. തീർച്ചയായിട്ടും.
ഞാൻ രഞ്ജിത്ത് കോരയിടം രവിവിലാസത്തിൽ താമസിക്കുന്നു. കാരണം ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്. രഞ്ജിത്ത് ഞാൻ ഹിന്ദു വിശ്വാസിയാണ്. എന്നെ സംബന്ധിച്ച് കാവുകളും അമ്പലങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഈ കണ്ണമ്പാറ പ്രദേശത്തുള്ള രണ്ട് അമ്പലമുണ്ട്, ഒരു കാവുണ്ട്. ആ വെച്ചാൽ ആയുർവേദിയുടെയാണ്. ആയുർവേദ പ്രകൃതിയുടെ രൂപമാണ്. ഈ കാവ് ഏത് കാരണവശാലാണ് പഞ്ചായത്തും മറ്റുള്ളവരും കൂടെ ചേർന്നിട്ട് അത് കോറി? കാവിന് പരിധിയില്ല. എന്ന് വെച്ചാൽ കാവിന്റെ ഡെഫിനിഷൻ വെച്ചാൽ കാവ് പരിരക്ഷയിൽ പരിസ്ഥിതിക്ക് മൂല്യങ്ങൾക്ക് പരമാവധി പ്രാധാന്യം കൊടുക്കുകയും അവയ്ക്ക് ഭീഷണി നേരിടുന്ന ഘടകങ്ങളെ പ്രതിരോധിക്കാനുമായിരിക്കണം ശ്രമിക്കേണ്ടത്. ഈ കാവുകളുടെ സംരക്ഷണത്തെ അവലംബിക്കേണ്ടത് നവീകരണ പ്രക്രിയയിൽ കാവുകളിൽ നിലവിലുള്ള ആചാരങ്ങൾ ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആയതിനാൽ 14-ാം കേരള നിയമസഭ രണ്ടാം സമ്മേളനം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾ 4508 25/10/2016 കാവുകളുടെ സംരക്ഷണവും ക്വസ്റ്റ്യൻ ശ്രീ കെ ദാസൻ, ഉത്തരം ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ബഹുമാനപ്പെട്ട ഊർജ്ജ ദേവസ്വം മന്ത്രിയോട് ചോദിച്ചിട്ടുള്ളതാണ്. എന്നാൽ പ്രശ്നമുള്ള ക്ഷേത്രങ്ങളോടും അനുബന്ധിച്ചുള്ള നിലകൊള്ളുന്ന കാവുകളുടെ സംരക്ഷണത്തിനായി നിലവിലുള്ള പദ്ധതിയിൽ വ്യക്തമാക്കുകയോ ആക്കാമോ എന്ന പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാവ് സംരക്ഷണം പരിഗണിക്കുന്നതിനുള്ള മാനദണ്ഡം വിശദമാക്കാമോ എന്നുള്ള ചോദ്യമാണ് നിയമസഭയിൽ ചോദിച്ചിട്ടുള്ളത്. അതിന് ഉത്തരം കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ചുള്ള കാവുകളോടും കുളങ്ങളും ആൽത്തറകളും സംരക്ഷിക്കുവാൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. സംരക്ഷണത്തിനായി സർക്കാർ ബഡ്ജറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ധനസഹായം അനുസരിച്ച് വരുന്നു. എന്നാൽ ഇത് മറന്നുപോയ ഇവിടുത്തെ ആയിരവല്ലി പാറയ്ക്ക് അനുമതി കൊടുക്കാൻ എന്തുകൊണ്ടാണ് മറന്നുപോയി? കേരള ഹിന്ദു പൊതു ആരാധനകൾ അധികാരം നിയമം 1965 ഡിസംബർ 31 65-ലെ കേരള നിയമം നവംബർ 7 പ്രകാരം പൊതു ആരാധനകളിൽ എല്ലാ വിഭാഗങ്ങൾക്കും ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കുന്നതിനുള്ള മെച്ചപ്പെട്ട വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതിനുള്ളതാണ് ഈ നിയമം. എന്നാൽ ഇവിടെ ഈ ആയിരവല്ലി പാറ ഖനനം ചെയ്യാൻ വേണ്ടി പഞ്ചായത്തും പഞ്ചായത്ത് സെക്രട്ടറി എന്തിന് ഒത്താശയോട് എന്റെ മേലിലുള്ള കയ്യേറ്റം, എന്റെ ആരാധനയുടെ മേലിലുള്ള കയ്യേറ്റമാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ നടത്തിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലോട് പറയുന്നു.
ഇനി എന്റെ
പേര് മുസ്തഫ. ശ്രീ നാസറിന്റെ അപേക്ഷയിന്മേലുള്ള ഈ പബ്ലിക് ഹിയറിംഗിൽ ഉയർന്നു വന്ന ആശങ്കകൾ, പ്രതിഷേധങ്ങൾ, സങ്കടങ്ങൾ അതെല്ലാം ഇതുവരെ ഇവിടെ പ്രസന്റ് ചെയ്ത മുഴുവൻ ആളുകളുടെ ഭാഗത്തു നിന്നും പറയാവുന്നതിന്റെ പരമാവധി ശക്തിയോടുകൂടി ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട കളക്ടറുടെ അടക്കം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഈ യോഗവും അതിന്മേൽ നടക്കുന്ന ചർച്ചയും പരിധിവരെ സഹായകരമാകും എന്നതാണ് ഞാൻ ധരിക്കുന്നത്. ബഹുമാനപ്പെട്ട കളക്ടർ ഈ പറയുന്ന പിന്നെ എന്താണ് മൈനിങ് ആൻഡ് ജിയോളജിയുടെ സംസ്ഥാന ഡയറക്ടറായി ഏറെക്കാലം പ്രവർത്തിച്ച വ്യക്തിയാണ്.
ഇതൊക്കെ നേരിട്ട് അറിയാവുന്നയാളാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഞങ്ങളുടെ ഈ സങ്കടവും ഞങ്ങളുടെ ഈ പ്രതിഷേധവും ഞങ്ങളുടെ ആശങ്കകളും ഒരു മറുപടി കൊണ്ടോ ഒരു വിശദീകരണങ്ങൾ കൊണ്ടോ പരിഹരിക്കപ്പെടുന്നതല്ല. അക്കാരണത്താൽ ഞാൻ ചുരുക്കുന്നു. നിരവധിയായ എന്നോടൊപ്പം വന്നിട്ടുള്ള, പ്രത്യേകിച്ച് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രതിനിധിയായി കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നോടൊപ്പം വന്നിട്ടുള്ള നിരവധി ആളുകൾ ഈ യോഗത്തിൽ ഇരിപ്പുണ്ടെന്നാണ്. അക്കാരണത്താൽ ഒരു കാരണവശാലും ഈ പ്രപ്പോസലുമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾക്ക് ഇടവരരുതേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. അല്ല, അതെ, ആരെ കൂടെ നിൽക്കണം എന്നെല്ലാം ഉള്ളത് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം മനസ്സിലായില്ലേ? അതൊക്കെ പിന്നെ ഞാൻ അതിലേക്ക് ഈ യോഗത്തെ ശ്രദ്ധ ക്ഷണിക്കാൻ പോകുന്നില്ല. അതൊക്കെ വേറെ കാര്യങ്ങളാണ്. ആരാരെ കൂടെ നിൽക്കണം.
ഈ പബ്ലിക് ഹിയറിംഗുമായി ബന്ധപ്പെടുത്തി ഇവിടെ പേര് ഹരി വി നായർ. ആശങ്കകൾ ഇവിടുന്ന് വന്ന മുഴുവൻ പേരും പങ്കുവച്ചു. യഥാർത്ഥത്തിൽ വലിയ പാരിസ്ഥിതിക ആഘാതത്തിന് ഇടവരുത്തുന്ന സ്ഥിതിയാണ് നിലവിൽ ഈ ക്വാറിയുമായി ബന്ധപ്പെടുത്തി അവിടെ ഉള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, മനുഷ്യന്റെ മാത്രമല്ല മൃഗങ്ങളുടെ അടക്കം ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ പരിക്ക് ഈ ക്വാറി വരുന്നതിലൂടെ ആ പ്രദേശത്ത് ഉണ്ടാകാൻ പോകുന്നു. അതുമാത്രമല്ല, chadayamangalam എന്നത് ഒരു ടൂറിസ്റ്റ് വില്ലേജായി ഡെവലപ്പെടുകയാണ്. അത് ജടായുപ്പാറ മാത്രമല്ല, ഈ നിർദ്ദിഷ്ട ക്വാറിയുടെ തൊട്ടടുത്തുള്ള വട്ടത്തിൽ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി ജടായുപ്പാറയുമായി കണക്ട് ചെയ്ത് മാറുന്ന ഒരു സ്ഥലമാണ്. ഇത്തരം കാരണങ്ങളെല്ലാം പരിശോധിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ക്വാറിക്ക് അനുമതി കൊടുക്കാൻ കഴിയാത്ത സ്ഥലത്തിന് വേണ്ടിയാണ് ഈ പബ്ലിക് ഹിയറിംഗ് നടത്തുന്നത് എന്ന് നമുക്ക് സുവ്യക്തമായി അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഉന്നമനത്തിന് വേണ്ടി, അവന്റെ സ്വസ്ഥമായ ജീവിതത്തിന് വേണ്ടിയുമാണ് വികസനങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാതെ അവനെ തളർത്തിക്കൊണ്ടാകരുത്, അവന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് വിഘാതം വരുന്ന തരത്തിലാവരുത്. വികസനങ്ങൾ എത്ര കോടി രൂപയുടെ വികസനങ്ങൾ ഉണ്ടായാലും ആ വികസനങ്ങൾ മനുഷ്യന് വേണ്ടിയുള്ള വികസനങ്ങളായിരിക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ റിപ്പോർട്ടുമായും ഈ ഉദ്യമവുമായും മുന്നോട്ട് പോകരുത് എന്നാണ് എനിക്കിതുമായി ബന്ധപ്പെടുത്തി അഭ്യർത്ഥിക്കാനുള്ളത്.
എന്റെ പേര് ബാബുരാജ്. ഞാൻ chadayamangalam പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടെ നേരത്തെ ഈ പ്രപ്പോസൽ അവതരിപ്പിച്ചപ്പോൾ ഇതിലേക്ക് പോകുന്ന റോഡിനെ സംബന്ധിച്ച് ഒരു പരാമർശം നടത്തുകയുണ്ടായി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ റേഷൻ കട പുത്തമ്പള വഴി പോകുന്ന റോഡാണ് ഇതിനു വേണ്ടി പ്രപ്പോസൽ എടുത്തിട്ടുള്ളത്. ആ റോഡ് എന്ന് പറയുന്നത് 3 മീറ്റർ പോലും വീതിയുള്ള റോഡല്ല. ഒരു ജീപ്പ് കയറിപ്പോയാൽ തിരിച്ചൊരു വാഹനം വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഏതെങ്കിലും വീട്ടിലോട്ട് കയറ്റിയിട്ടെങ്കിൽ മാത്രമേ ആ വാഹനം നിലനിർത്താൻ പറ്റൂ. അത്രയും ഇടുങ്ങിയ റോഡാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ പോയിരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത്, പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടല്ല, പൊതുവിലെടുത്തുള്ള തീരുമാനം ഒരു കാരണവശാലും ഒരൊറ്റ പാറക്കൂറിക്കും ചടയമംഗലത്തിൽ ഇനി ലൈസൻസ് കൊടുക്കരുത് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഈ നാസർ ഉൾപ്പെടെയുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇതിന് വേണ്ടി ഒരുവിധ ആനുകൂല്യം കിട്ടാൻ പോകുന്നില്ല, ലൈസൻസ് വേണ്ടി ഇതിനെ ലഭിക്കാൻ പോകുന്നില്ല. അതുകൂടി മനസ്സിലാക്കി വേണം ഇതിന് മുമ്പോട്ട് പോകാൻ എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് വയ്ക്കാനുള്ളത്. ദയവുചെയ്ത് ADM ഉൾപ്പെടെ പറയുന്നത് ഈ പ്രപ്പോസലുമായി മുമ്പോട്ട് പോകരുത്, ഇതെവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന അഭ്യർത്ഥന എനിക്കുള്ളത്.
ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർ, എൻ്റെ പേര് എൻ മോഹനൻപിള്ള, chadayamangalam ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റാണ്. എനിക്ക് പറയാനുള്ള ഒരു തുച്ഛമായ വാക്കുകളിൽ ഞാൻ അത് അവസാനിപ്പിക്കും. ഈ പാറക്കോറിക്ക് ആദ്യമായിട്ട് 2022 വസ്തു വാങ്ങുകയും 2023 ഇതിന് അപേക്ഷ കൊടുക്കുകയും 2024 ഇത് സാങ്ഷൻ ചെയ്ത വേറെ ആരുമല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, സർക്കാരുമാണ്. അന്ന് എന്തുകൊണ്ടൊരു ഹിയറിംഗ് നടത്തിയില്ല? എനിക്ക് ചോദിക്കാനുള്ള ഒറ്റേ ഒരു ചോദ്യമുള്ളൂ. ഹിയറിംഗ് എല്ലാ പേപ്പറുകളും ക്ലിയറായി, ഇപ്പോൾ അതിന് ശേഷം ഹിയറിംഗ് നടത്തിയിട്ട് എന്താ ഉപയോഗം? അതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ chadayamangalam പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇവിടെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. എന്തുകൊണ്ട് chadayamangalam പഞ്ചായത്ത് ഭരിക്കുന്നവർ ഇപ്പോൾ നടക്കുന്ന പാറക്കോറിക്ക് വേണ്ടി അനുമതി കൊടുത്തു? അതിനുത്തരം പറയണം. എന്നിട്ട് ഇവിടെ വന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒരിക്കലും ചെയ്യാത്ത കാര്യം ചെയ്തിട്ട് ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ അപ്പൊ 60% ഇരിക്കുന്ന 60% ആൾക്കാരും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സ്വീകരിക്കുന്നവരാണ്. അവർക്കറിഞ്ഞൂടെ ഇങ്ങനെ പ്രസ്ഥാനമുണ്ടെന്ന്? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്തുകൊണ്ട് ഇതിന് ലൈസൻസ് കൊടുത്തു? അതാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. ബാക്കിയുള്ളവരെല്ലാം ഇതിനെതിരെ നിന്നാലും ഈ chadayamangalam പഞ്ചായത്തിന് അനുമതി കൊടുത്തു, അതാണ് പ്രധാന വിഷയം. ഇപ്പോഴും അനുമതി കൊടുക്കാൻ തയ്യാറാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പാറക്കോറിയിൽ പഞ്ചായത്തിന്റെ റോഡിൽ അവിടെ ഒരു ആയുർവേദ ക്ഷേത്രമുണ്ട്. ആ ആയുർവേദ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ആർച്ച് വെച്ചു. ആർച്ച് വെച്ചപ്പോൾ പാറക്കോറിക്കാർക്ക് യാതൊരു ശല്യം ചെയ്യുന്ന അറിഞ്ഞില്ല. പാറക്കോറിക്കാർ chadayamangalam പഞ്ചായത്തിനും പോലീസിനും പരാതി കൊടുത്തു, ഈ ആർച്ച് എടുത്ത് മാറ്റണം, ഞങ്ങളുടെ വണ്ടിക്കല്ലേ പോകാൻ നിവർത്തിയില്ല. പഞ്ചായത്തിന്റെ റോഡിലാണ് ആർച്ച് കെട്ടിയിരിക്കുന്നത്. പാറക്കോറിക്ക് എന്ത് വിഷയം?
അപ്പൊ chadayamangalam പഞ്ചായത്തും പോലീസും അതിൽ ഉൾപ്പെട്ട് അതെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പൊ നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധിച്ചു. ഒരു കാരണവശാലും എടുത്ത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇന്നും അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ള ഇതേ ഉള്ളൂ, നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഈ പ്രദേശത്ത് ഈ പഞ്ചായത്തിൽ എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിന് സമ്മർദ്ദം ചെലുത്തി പറഞ്ഞുകൂടാ? എന്തിനാ അവിടെ കിടന്ന് ഈ ഓരോരോ പ്രസംഗിക്കുന്നത്? ഒന്നും വേണ്ട, ഈ ചടയമംഗലത്തുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രം വിചാരിച്ചാൽ ഇത് നിർത്തലാക്കാൻ കഴിയും. അത് ചെയ്യത്തില്ല. ഇത് ജനങ്ങളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.
ഒരു പോയിന്റൂടെ, ഈ തെരുവിൽ വിമർശിക്കാനുള്ള കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ചാൽ അത് പറയാനുള്ള ആംബിയർ ഞങ്ങളെ പോലെയുള്ളവർക്കുണ്ട്. ഇത് പക്ഷേ ഈ യോഗത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയും മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ മോഹനൻ പറഞ്ഞതിനെ ഞാൻ കൗണ്ടർ ചെയ്യുന്നില്ല. പുറത്തു വാ, നമുക്ക് പുറത്തു പറയാം.
സാർ, ഞാൻ chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഇവിടെ കൂടിയ നമ്മുടെ chadayamangalam പഞ്ചായത്തിലെ ജനങ്ങളുടെ ആശങ്കകളെല്ലാം തന്നെ ഇവിടെ പറഞ്ഞു. ഇവിടെ അവതരിപ്പിച്ച റിപ്പോർട്ടുകളെ കുറിച്ചുള്ള പരാമർശങ്ങളെല്ലാം വന്നു. തീർച്ചയായിട്ടും സാറിന്റെ മുമ്പിൽ വെക്കാനുള്ളത്, ഈ ആശങ്കകളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പുനഃപരിശോധിക്കണം. അതാണ് ആദ്യമായി അടിയന്തരമായി ചെയ്യേണ്ടത്. രണ്ടാമത് പറയേണ്ടത്, എന്റെ കൂടെയുള്ള എന്റെ സഹപ്രവർത്തകനായ ജനപ്രതിനിധി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ ഭരണസമിതിയുടെ തീരുമാനമാണ് ഇനി ഒരു കോറിക്കും പഞ്ചായത്തിന്റെ ഒരു അനുമതിയും ഞങ്ങൾ കൊടുക്കൂല എന്നുള്ളത് ഞങ്ങളുടെ കൂട്ടായ തീരുമാനമാണ്. അതോടൊപ്പം എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ഇതിന് എന്തെങ്കിലും മനസ്സിൽ അത്തരത്തിലുള്ള മോഹങ്ങൾ വെച്ച് പഞ്ചായത്ത് സമിതിയെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പ്രവണതകൾ ഏതെങ്കിലും ബഹുമാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ വെള്ളം അവർ വാങ്ങി വെക്കേണ്ട അവസ്ഥയാണ്. ഈ chadayamangalam ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷം ആണ് chadayamangalam ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. ഞങ്ങൾ ഇനി ഒരു കോറിക്കും ലൈസൻസ് കൊടുക്കില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ അനുമതി കൊടുക്കൂല എന്നുള്ള ഞങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ കൂടി തീരുമാനമാണ്. അത് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട ജനങ്ങളുടെ മുമ്പിലും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അറിയിക്കുകയാണ്.
എൻ്റെ പേര് സുരേഷ് ബാബു ഉജ്ജയിനി എന്നാണ്. ഞാൻ പദ്ധതി പ്രദേശമല്ല, തൊട്ടടുത്ത വാർഡിന്റെ അടുത്ത വാർഡ്, ഈ കടയ വാർഡിലാണ് താമസിക്കുന്നത്.
Sir, objection.
അതെന്താ ഇവിടെ ഇരിക്കുന്ന ഈ സംസാരിച്ച പ്രസിഡന്റ് വീടവിടെ അല്ലെ? ബാക്കിയുള്ള അത് എന്റെ അഭിപ്രായമാണ്. എന്റെ അഭിപ്രായം നിങ്ങൾ കേൾക്കൂ, എന്റെ അഭിപ്രായം നിങ്ങൾ കേൾക്കൂ. ഇവിടെ ഒരു കോറി ഇപ്പോൾ അവിടെ അനുവദിച്ചിട്ടുണ്ട്, അവിടെ പ്രവർത്തിക്കുന്നു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ ഇടതുപക്ഷം ഒരു കാരണവശാലും പഞ്ചായത്തിന്റെ ഈ കോറിക്ക് അനുമതി കൊടുക്കില്ല എന്ന്. ഈ ഇരിക്കുന്ന എല്ലാവരെയും മണ്ടന്മാരാക്കി പൊട്ടന്മാരാക്കി പോകേണ്ട കാര്യമില്ല. കാരണം 30 ദിവസം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കോറി ഓട്ടോമാറ്റിക്കായിട്ട് അനുമതിയാവുമെന്ന് എന്റെ മുന്നിലിരിക്കുന്ന ബഹുമാനപ്പെട്ട സബ് കളക്ടർക്കും അറിയാവുന്ന കാര്യമാണ്. പഞ്ചായത്ത് അതൊക്കെ ഉടായ്പ പരിപാടിയിൽ പഞ്ചായത്ത് പറയും ഞങ്ങളിങ്ങനെ അനുമതി കൊടുക്കത്തില്ല, അനുമതി കൊടുക്കത്തില്ല. പിന്നെ അതേപോലെ തന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, എന്റെ പ്രിയ ഒരു പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് അല്ല ബഹുമാനപ്പെട്ട സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല
ഇത് രാഷ്ട്രീയ തർക്കത്തിനുള്ള വേദിയല്ല, ഇതൊരു പബ്ലിക് ഹിയറിംഗ്
അല്ല, ഞാൻ രാഷ്ട്രീയമായിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ രാഷ്ട്രീയമായിട്ട് സംസാരിക്കുകയോ രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്ത് സംസാരിക്കുകയല്ല ചെയ്യുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ സംസാരിക്കുകയാണ് ഞാൻ. ഒരു തോന്നിവാസം പറഞ്ഞാൽ അത് കയ്യിലെന്നാ മതി കേട്ടോ. ആ തോന്നിവാസം പറഞ്ഞാൽ കയ്യിലെന്നാ മതി, അത് ഇങ്ങോട്ടെടുക്കണ്ട, മനസ്സിലായില്ലേ? അപ്പൊ സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ chadayamangalam പഞ്ചായത്തിൽ ഇപ്പൊ നമുക്ക് പറയുന്ന മണല് വേണ്ട, പറഞ്ഞോളൂ.
ഞാനൊരു നിമിഷം ഇതേ പഞ്ചായത്തിലെ പൊതുവായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയല്ല, ഇത് ലിമിറ്റഡ് കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്.
ഓക്കെ
ഒരു പർട്ടിക്കുലർ ക്വാറിയുടെ അനുമതിയെ അതിനെഗൻസ്റ്റ് ആയിട്ടുള്ള പരാതികൾ മാത്രമാണ് ഇവിടെ കേൾക്കുന്നത്.
സാർ, കോറിക്ക് പറയട്ടെ, കോറിക്ക് അനുകൂലമോ പ്രതികൂലമോ എന്നുള്ളതല്ല ഞാൻ പറയും.
അതിലേക്ക് കൊണ്ടുപോകും, അതിലേക്ക് വിഷയം.
കാരണം ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഇവിടെ പറഞ്ഞു കോറിക്ക് എതിരാണെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സംശയം വേണ്ട. ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞു ഇവിടെ കോറിക്ക് എതിര് തന്നെയാണെന്ന് പറഞ്ഞു. അതിന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിലും ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഒരു കോൺട്രാക്ട് കൂടിയാണ് ഞാൻ. ഈ chadayamangalam പഞ്ചായത്തിന് അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് ഒരു കാര്യം ചെയ്യട്ടെ, ഒരു യാർഡ് തുടങ്ങട്ടെ. ഇവിടെ നമ്മളെല്ലാം വീട് വെക്കും. ഇനി വരുന്ന തലമുറയ്ക്ക് വീട് വേണം. ഓലക്കുടിൽ കിടക്കാൻ പറ്റില്ല. ഈ ഇരിക്കുന്ന ഭൂരിപക്ഷം പേരും എന്താ ചെയ്യുന്നത്? ഇരുനിലയും മൂന്ന് നിലയും വെച്ചുകൊണ്ട് ടെറസ്, ഞാനിവിടെ ഉള്ളവർ ടെറസ് വീടുകളിലാണ് താമസിക്കുന്നത്. ഇവിടെ നമുക്ക് മണൽ വേണം. മണൽ വരാൻ സമ്മതിക്കുമോ? മെറ്റൽ വേണം, എംസാൻഡ് വേണം, പി സാൻഡ് വേണം. ഇത് എവിടെ കൊണ്ടുവരും നിങ്ങൾ? അതുകൊണ്ട് എന്റെ ബഹുമാനപ്പെട്ട പഞ്ചായത്തിലെ ഭാരവാഹികൾ പറയണം, ഇവിടെ നമുക്ക് chadayamangalam പഞ്ചായത്ത് യാർഡ് വേണം, പാവപ്പെട്ടവർക്ക് തൊഴിൽ വേണം. 800-800 പേർ കൂടെ ഇവിടെ ജീവിക്കുന്നുണ്ട്, തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് കോറി കൊണ്ടുവന്ന് പൊട്ടിച്ചു വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഇത്തരം സാധനങ്ങൾ വേണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അല്ല, ദയവായിട്ട് എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത് രാഷ്ട്രീയ തർക്കത്തിന്റെ വേദിയല്ല, ഇതിലേക്ക് ലിമിറ്റ് ചെയ്ത് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ ഞാനത് അനുവദിക്കില്ല.
നമ്മള് കോറിയുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്തത്. പക്ഷേ പുള്ളി കണ്ട് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ രാഷ്ട്രീയം ഒന്നും പറയുന്നതിനല്ല. ഞാൻ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് ഉഷാ ബോസ്. ഇവിടെ പൂങ്കോട് വാർഡ് മെമ്പർ കൂടിയാണ്. നിലവിൽ നടക്കുന്ന പാറക്വാറിക്കെതിരെ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ.